രാഹുൽ ഗാന്ധിയുടെ മാത്രം നേതൃത്വത്തെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. കാരണം കോൺഗ്രസ് വന്നുപെട്ടിരിക്കുന്ന അപകടകരമായൊരു പ്രതിസന്ധിയുണ്ട്. നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കെതിരെ ഉയർത്തേണ്ട പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ കേരളത്തിൽ കോൺഗ്രസിന്റെ ക്യാമ്പയിനിൽ ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട വിഷയം നമ്മൾ നേരത്തെ പറഞ്ഞ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് പ്രകടന പത്രികയിൽ ഇല്ലാത്തത് സി പി എം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചയാക്കിയതിനു ശേഷമാണ് പ്രിയങ്ക ഗാന്ധിയും പിന്നീട് പി ചിദംബരവും ഈ വിഷയത്തിൽ പ്രതികരിക്കാനെങ്കിലും തയ്യാറാകുന്നത്. എന്ന് പറഞ്ഞാൽ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയം പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ കഴിയാതെ പോയത് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ ഒരു തെറ്റായൊരു രാഷ്ട്രീയ നീക്കമായിരുന്നു. അത് ഉത്തരേന്ത്യയിലെ ഒരുപക്ഷെ തിരിച്ചടി ഭയന്നുകൊണ്ടാവാം കരടിൽ അത് ഉണ്ടായിരുന്നുവെന്നും പിന്നീട് അത് തിരുത്തപ്പെട്ടു എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയം ഇലക്ട്രൽ ബോണ്ടാണ്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ BJP സർക്കാരിന് തുറന്നു കാണിക്കാനുള്ള അവസരം പക്ഷേ കോൺഗ്രസും പാഴാക്കി. കാരണം ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യം പറയുമ്പോൾ കേരളത്തിൽ സി പി എമ്മിനാണ് അതിലൊരു അഡ്വാൻറ്റേജ് ഉണ്ടാവുക. കാരണം ആയിരത്തി നാനൂറ് കോടിയോളം രൂപ കോൺഗ്രസും BJP ക്കൊപ്പം തന്നെ ഈ ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇലക്ട്രൽ ബോണ്ടിനെ തുറന്നു തീർക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോയി. എക്സ്റ്റോർഷൻ ഓഫ് മണി എന്നൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടെങ്കിലും കേരളത്തിൽ വന്നിട്ട് പ്രചാരണ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ അതിന്റെ അഡ്വാൻറ്റേജ് പോകുന്നത് സ്വാഭാവികമായും സി പി എമ്മിനായിരിക്കും, സി പി ഐക്കായിരിക്കും. കാര്യം ഈ പാർട്ടികളൊന്നും തന്നെ ഇലക്ട്രൽ ബോണ്ട് വഴി പണം സ്വീകരിച്ചിട്ടില്ല. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം അന്വേഷണ ഏജൻസികളെ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ വിഷയവും കേരളത്തിൽ നരേന്ദ്രമോദിക്കെതിരെ ഉയർത്താൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. കാരണം സ്വാഭാവികമായും ഇ ഡിയെ പോലെ സി ബി ഐ പോലെയുള്ള അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയ വേട്ടയാടലിനും പ്രതിപക്ഷത്തെ പൂട്ടാനുമായി ഉപയോഗിക്കുന്നു എന്നൊരു നിലപാട് കോൺഗ്രസ് എടുത്താൽ അപ്പോഴും അതിന്റെ ആനുകൂല്യം ലഭിക്കാൻ പോകുന്നത് കേരളത്തിലെ ഇടതുപക്ഷത്തിനായിരിക്കും. കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ നടക്കുന്ന ഇ ഡി അന്വേഷണങ്ങളെ കോൺഗ്രസിന് തള്ളിപ്പറയേണ്ടി വരും. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം കേന്ദ്രം സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്നും ഫെഡറൽ ഫിസ്ക്കൽ ഫെഡറലിസത്തിന്റെ കാര്യത്തിൽ സംസ്ഥാനങ്ങളെ ഞെരുക്കുന്ന കേന്ദ്രത്തിനെതിരെ കേരളത്തിൽ പ്രതികരിക്കാൻ കഴിയില്ല. അങ്ങനെ പ്രതികരിച്ചാൽ അപ്പോഴും പിണറായി വിജയൻ പറഞ്ഞതും ഇടതുപക്ഷം പറഞ്ഞതും ശരിയാണ് എന്ന ഒരു നിലയിലേക്ക് എത്തും. അതായത് പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് സംസാരിച്ചാൽ ആ പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് മാനിഫെസ്റ്റോയിൽ അത് രേഖപ്പെടുത്തിയ സി പി എമ്മിന് അനുകൂലമാകും. ഇ ഡിയെ കുറിച്ച് പറഞ്ഞാൽ ഈ കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ നടത്തുന്ന ഇ ഡിയുടെ അന്വേഷണത്തെ ന്യായീകരിക്കലാകും. ഇനി ഏതെങ്കിലും തരത്തിൽ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് പറഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങാത്ത സി പി എമ്മിനെ ന്യായീകരിക്കലാകും. ഫിസ്ക്കൽ ഫെഡറലിസത്തെ കുറിച്ച് പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ പറഞ്ഞത് ന്യായീകരിക്കത്തക്കതാകും. ഇങ്ങനൊരു പ്രതിസന്ധിയിൽ കോൺഗ്രസ് പെട്ടുപോയത് കൊണ്ടാണ് ഇന്ന് ശരിക്കും ആനി രാജ ഡി രാജ പറഞ്ഞതുപോലെ മറ്റെന്ത് വിഷയമാണ് ഇനി കേരളത്തിൽ വന്ന് പ്രചരണം നടത്താൻ കഴിയുക? അപ്പോൾ സ്വാഭാവികമായും കേരളത്തിൽ ഇടതുമുന്നണിയാണ് തങ്ങൾക്കെതിരെ മത്സരിക്കുന്നത്. ഇടതുമുന്നണിക്കെതിരെ ഒരു സംസ്ഥാന നിയമസഭയിലെ തെരഞ്ഞെടുപ്പിന്റെ മട്ടിലാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിനും കോൺഗ്രസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിന്റെ യഥാർത്ഥ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച നാല് അഞ്ച് വിഷയങ്ങളിൽ കേരളത്തിലൊരു നിലപാടെടുക്കാൻ കോൺഗ്രസിന് കഴിയില്ല. അങ്ങനെ കഴിഞ്ഞാൽ അതിന്റെ ആനുകൂല്യം സി പി എമ്മിന് ലഭിക്കുമോ എന്നുള്ളത് കോൺഗ്രസ് ഭയക്കുന്നു. ഇനി വരും ദിവസങ്ങളിലും ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്ന മട്ടിലായിരിക്കും കോൺഗ്രസിന്റെ പ്രചരണം ഉണ്ടാവുക. അതാണ് യഥാർത്ഥത്തിൽ ഈ പ്രചരണത്തിന്റെ രാഷ്ട്രീയം ഇങ്ങനെ മാറാനുള്ള കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത്.
Meet the editors.